പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിന് അറസ്റ്റിലായ പെൺകുട്ടി ജ്യോതി മൽഹോത്ര. അവർ പാകിസ്ഥാനിലും ചൈനയിലും ഒക്കെ പോയിട്ട് വലിയ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പല ഉദ്യോഗസ്ഥരെയും കാണുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളിലെ വിവരങ്ങളായിരുന്നു ലക്ഷ്യം. പക്ഷേ വലുതായിട്ടൊന്നും നേടാൻ കഴിയില്ല. അവർ കേരളവും സന്ദർശിച്ചിരുന്നു. അതായത് നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട് ഇവർ. കൊച്ചിയിൽ വന്നത് എന്തിന്? ആരെ കണ്ടു? ആരാണ് അവരെ ഇവിടെ എത്തിച്ചത്? മറ്റെത്രയോ സംസ്ഥാനങ്ങളുണ്ട്, മറ്റെത്രയോ വലിയ നഗരങ്ങളുണ്ട്, മറ്റെത്രയോ സൈനിക കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം പല സംസ്ഥാനങ്ങളിലും ഉള്ളപ്പോൾ ഇവർ എന്തുകൊണ്ട് കേരളത്തിൽ വന്നു? കേരളത്തിൽ വന്നത് ആരെ കാണാൻ? ഏത് സംഘടനയുടെ പിൻബലത്തിൽ? എന്തൊക്കെ വിവരങ്ങൾ എവിടെ നിന്ന് എങ്ങനെയെല്ലാം ചോർത്തി? ഇതിനകത്തൊരു തീരുമാനം വേണ്ടേ? കേരളം ഒരു ഇത് ഈ ഭീകരവാദത്തിന്റെ മുളപ്പിക്കൽ കേന്ദ്രവും വിതരണ കേന്ദ്രവുമായിട്ട് മാറുകയല്ലേ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അപ്പം നമ്മുടെ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാശ്മീരിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കാശ്മീരിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന സംഘടനകളുണ്ട്, പാകിസ്ഥാൻ പിന്തുണക്കുന്ന നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം നേടിയിട്ടുള്ള I S ഐയുടെ പിന്തുണയോടുകൂടി ഇന്ത്യയിലേക്ക് കടന്നു വന്ന് അതിർത്തി കടന്ന് ഭീകരവാദം നടത്തുന്ന ആളുകളുണ്ട്. ഈ തരത്തിൽ വലിയ ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ രാജ്യത്തെ നിരവധി സ്ഥലങ്ങളിൽ ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അക്രമങ്ങളും അതോടൊപ്പം തന്നെ വലിയ കൂട്ടക്കുരുതികളും നടത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വലിയ ചർച്ചകൾ നടത്തുമ്പോൾ കേരളം എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും തെക്ക് അറ്റത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനം, അന്ന് നമ്മൾ ആരും അത് ശ്രദ്ധിക്കുകയോ നമ്മൾ ഏറ്റവും സുരക്ഷിതമായൊരു സംസ്ഥാനമാണ് എന്ന് കരുതുകയോ ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഏതാണ്ടൊരു എൺപതുകൾ തൊണ്ണൂറുകളുടെ കാലഘട്ടം വരെ. പക്ഷെ തൊണ്ണൂറുകൾക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് പതുക്കെ പതുക്കെ ഏതാണ്ട് ഒരു കാലഘട്ടത്തിൽ പഞ്ചാബിലും കാശ്മീരിലുമൊക്കെ നമ്മൾ കേട്ടിരുന്നത് പോലെയുള്ള ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ഒക്കെ സംഘടനകൾ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിൽക്കുന്ന ഗ്രൂപ്പുകൾ, ഇവർക്കെല്ലാം ഒരു സാന്നിധ്യമുണ്ടാകുന്നു എന്നുള്ളത് വാർത്തകളിൽ വരാൻ തുടങ്ങി. നമ്മളത് അറിയാൻ തുടങ്ങി, ചർച്ച ചെയ്യാനും തുടങ്ങി, നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്യാനും തുടങ്ങി. അതൊരു രണ്ടായിരം ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി കേരളത്തിൽ ഈ തരത്തിലുള്ള സംഘടനകളുടെ പിടിമുറുക്കൽ ഉണ്ടാകുന്നു എന്നുള്ളത് ചർച്ച ചെയ്തതാണ്. പക്ഷെ പിന്നീട് നാം കാണുന്നത് കേരളത്തിൽ നിരവധി ആ തരത്തിലുള്ള സംഘടനകൾ, നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനകൾ, സിമി അടക്കമുള്ള സംഘടനകൾ, പി എഫ് ഐ അടക്കമുള്ള സംഘടനകൾ, അവരുടെ എല്ലാം പിന്തുണയോടുകൂടി അവരുടെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവരോടൊപ്പം നിൽക്കുന്ന നിരവധി ആളുകൾ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള സംഘടനകൾക്ക് കേരളത്തിൽ സാന്നിധ്യമുണ്ട് എന്ന് മാത്രമല്ല, വലിയ തരത്തിലുള്ള പ്രവർത്തനം കൂടി നടക്കുന്നു എന്നുള്ളത് കേരളത്തിൽ പോലീസ് റിപ്പോർട്ട് വന്നു, ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു, രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ ആ സംഘടനകൾക്കെതിരെ നിലപാടുകൾ സ്വീകരിച്ചു, അവരുടെ ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഉദാഹരണത്തിന് ജോസഫ് മാഷിൻ്റെ കൈവെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള കേസ്, അത് കേവലം ഒരു അക്രമമല്ല, അതൊരു ഭീകരവാദ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് വെർഷനാണ് എന്നുള്ളത് കേരളം മുഴുവൻ ചർച്ച ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ കേരളത്തിൽ ഈ തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് രഞ്ജിത് ശ്രീനിവാസൻ്റെ വധം ഉണ്ടായി. ശ്രീനിവാസന്റെ വധം പാലക്കാട് നടന്നു. അപ്പോൾ ഈ തരത്തിൽ നിരവധി ആളുകൾ കേരളത്തിൽ കൊല ചെയ്യപ്പെടും. ഒന്ന് ഇത് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചത് മാത്രമാണ്. നിരവധി ആളുകൾ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പം നമ്മുടെ രാജ്യത്ത് അന്വേഷണ ഏജൻസികൾ പലപ്പോഴും പല തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും അന്വേഷണം, അപ്പോൾ ബാംഗ്ലൂരിൽ ബോംബ് ബ്ലാസ്റ്റ് നടന്നാൽ അന്വേഷണം നടക്കുന്നത് കേരളത്തിലാണ്.
റാണ എത്തിച്ചപ്പോൾ അന്വേഷണം കേരളത്തിലേക്കാണ്.
റാണ എത്തിച്ചപ്പോൾ അന്വേഷണം നടക്കുന്ന കേരളത്തിലാണ്. കാശ്മീരിൽ സ്ഫോടനം നടക്കുമ്പോൾ കേരളത്തിലാണ് അന്വേഷണം എത്തുന്നത്,
കാശ്മീരിലെ വന വനമേഖലയിൽ ഒരു യുവാവ് മരിച്ച നിലയിൽ കണ്ടെത്തി, മലപ്പുറം സ്വദേശിയാണ്.
കേരളവുമായിട്ടാണ് ബന്ധം. ഇനി അതിനേക്കാളൊക്കെ പുറത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും നടന്നിട്ടുള്ള പല തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഫോടനങ്ങളും അല്ലെങ്കിൽ അക്രമങ്ങളും നടക്കുമ്പോൾ അതിൻ്റെ എല്ലാം വേരെത്തി നിൽക്കുന്നത്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആളുകൾ വന്നു പോയിട്ടുള്ളതോ അവർക്ക് പരിശീലനമോ അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനമോ നടന്നിട്ടുള്ളതിൻ്റെ ഒരു കേന്ദ്രമായി കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ
അന്താരാഷ്ട്ര തലത്തിൽ പോലും I I S ഭീകരരേക്ക് റിക്രൂട്ട്മെന്റ് നടന്നത് കേരളത്തിൽ നടന്നിരിക്കുന്നു. എത്ര പേരാണ് അവിടെ പോയത് കേരളത്തിൽ നിന്ന്?
ഇപ്പോൾ കേരളത്തിൽ നമ്മൾ സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം കുറച്ചുകൂടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരു കാലഘട്ടത്തിൽ ഐ എസിലേക്ക് പോകുന്ന ആളുകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കേരളം വലിയ സുന്ദരമായിട്ടുള്ള സംസ്ഥാനമാണ്, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. പക്ഷേ രാജ്യത്ത് സിറിയയിലേക്കോ I S I I എസിൻ്റെ നിയന്ത്രണത്തിലുള്ള രാജ്യങ്ങളിലേക്കോ ആളുകൾ പോയി തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എന്ന് നമ്മൾ പറയുന്ന സംഘടനകളുടെ ഭാഗമായി മാറിയത് കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടികളാണ്, കേരളത്തിൽ നിന്നുള്ള ആൺകുട്ടികളാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് ഈ തരത്തിൽ ആളുകൾ പോയി എന്നുള്ളത് ഒരു രാഷ്ട്രീയ ആരോപണമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന പറയുന്നതല്ല, സർക്കാർ തന്നെ പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടാകുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നു, അവരെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പം നമ്മുടെ രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനം കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പല കേസുകളിലും തീവ്രവാദ ഭീകരവാദ ബന്ധമുള്ള കേസ്, അന്താരാഷ്ട്ര ഭീകരവാദ ബന്ധമുള്ള കേസുകൾ, അവിടെ പോലും കേരളത്തിൽ നിന്ന് അതിൻ്റെ ഏതെങ്കിലും കണ്ണികൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ മുംബൈ ഭീകരാക്രമണത്തിലെ പ്രധാനപ്പെട്ട പ്രതി ആ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ കേരളത്തിൽ സന്ദർശിച്ച് താമസിച്ച് പോയി എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നില്ല. ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ജ്യോതി മൽഹോത്രയാണെങ്കിലും മറ്റ് വേറെ ആരെങ്കിലും ആരാണെങ്കിലും അവരെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും അന്വേഷണ ഏജൻസികളുടെ ഇൻഫർമേഷൻസും പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ എല്ലാം ഒരു കേന്ദ്രമായി മാറുന്നത് അല്ലെങ്കിൽ ഒരു താവളമായി മാറുന്നതിനുള്ളൊരു സാഹചര്യം കേരളത്തിലുണ്ടാകുന്നു എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. കേരളത്തിൽ ഭരണം നടത്തുന്ന പാർട്ടികൾ, മാറി മാറി ഭരി ഭരിക്കുന്ന പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണികൾ, കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയം അതിനൊരു പ്രധാനപ്പെട്ട വളം വെച്ച് കൊടുക്കുന്നൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ ശക്തമായിട്ടുള്ള ആ സംഘടനകളുടെ സാന്നിധ്യത്തിന് അവർക്ക് നിർലോഭമായിട്ടുള്ള പിന്തുണകൾ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാറാട് കലാപമുണ്ടായി, പൂന്തുറ കലാപമുണ്ടായി. അപ്പോഴെല്ലാം ഭരണരംഗത്തിരിക്കുന്ന ആളുകളുടെ ഒത്താശയോടുകൂടിയാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത് എന്നുള്ളത് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഇനി അത് തിരിച്ച് ഒരു കാലഘട്ടത്തിൽ എൽ ഡി എഫ് അതിനെതിരായിരുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ശ്രീ അച്യുതാനന്ദൻ, അദ്ദേഹം പലപ്പോഴും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ യുവാക്കൾ തീവ്രവാദത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഇനിയും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നുള്ള തരത്തിൽ അദ്ദേഹം ഒരിക്കൽ പ്രസ്താവന നടത്തി.
ലവ് ജിഹാദിന്റെ കാര്യം,
ലവ് ജിഹാദ് വിഷയത്തിൽ അദ്ദേഹം പ്രസ്താവന നടത്തി. തീവ്രവാദ തീവ്രവാദത്തിലേക്ക് കേരളത്തിൽ യുവാക്കൾ ആകർഷിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ആശങ്കപ്പെട്ടു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലിരുന്ന മുതിർന്ന ചില ആളുകൾ ആ തരത്തിൽ അവരുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി, ഏതാണ്ട് ഒരു രണ്ട് പതിറ്റാണ്ടിടെ അച്യുതാനന്ദനടക്കമുള്ള ആളുകൾക്ക് രാഷ്ട്രീയപരമായ ശക്തി കുറഞ്ഞൊരു സമയത്ത് ഇടതുപക്ഷ സംഘടനകൾക്കൊപ്പവും അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തിനൊപ്പവും ഈ തരത്തിലുള്ള തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പിന്തുണ, അവരുടെ രാഷ്ട്രീയ ചായ്വുള്ള സംഘടനകളുടെ പിന്തുണ തെരഞ്ഞെടുപ്പുകളിൽ അവർ സ്വീകരിക്കുന്നു.
മൗദൂദികളുടെ പിന്തുണ,
അതെ, അവരുടെ പിന്തുണ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ സ്വീകരിക്കുന്നു. ഒന്നുകിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായും, ഇനി പഞ്ചായത്ത് ഭരിക്കുന്നതിൻ്റെ കാര്യത്തിൽ പോലും ഈ സംഘടനകളുടെ എല്ലാം പിന്തുണ തേടിക്കൊണ്ട് ഭരണം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു.
അതിന്റെ മാതൃക കാണിച്ച പിണറായിയാണ്. അബ്ദുൾ നാസർ മദനിയെ വിളിച്ച് വേദിയിൽ കയറ്റിയിരുത്തി സി പി എമ്മുകാർക്ക് കൊടുത്ത ഒരു ആഹ്വാനമായിരുന്നു, നിങ്ങൾ ഈ പറയുന്ന മുഴുവൻ ജിഹാദികളോടൊപ്പം ഒപ്പം ചേർന്നോളൂ, ഒരു കുഴപ്പവുമില്ല എന്നുള്ളത്.
അല്ല, അത് കേരളത്തിൽ ഒരു ഒരു ഓപ്പൺ വേദി ഒരു ഒരുക്കിയതാണ്. അതായത് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും അത് ഉപയോഗിക്കാം എന്നുള്ളൊരു നില വരുത്തി. അത് സ്വാഭാവികമായും കേരളത്തിൽ നമ്മൾ അവരെ ഏതെങ്കിലും തരത്തിൽ തീവ്രവാദികളെന്ന് വിളിക്കാനോ ഭീകരവാദികളെന്ന് വിളിക്കാനോ നിലപാട് സ്വീകരിക്കുന്ന ആളുകളല്ലല്ലോ. പക്ഷേ സ്വാഭാവികമായും പിന്നീട് നാം കാണുന്നത് പല തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ഭീകരവാദ പ്രവർത്തനങ്ങളുടെയും എല്ലാം കണ്ണുകൾ ചോദ്യം ചെയ്യപ്പെടുന്നത് കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അത് ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിലാണെങ്കിലും ഇനി റാണയുടെ കാര്യത്തിലാണെങ്കിലും ഇനി അതിന് മുൻപും ശേഷവും ഇപ്പോൾ ഹെഡ്ലി അടക്കം കേരളത്തിൽ വന്നു പോയി എന്നാണ് നാം കേൾക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ വന്നു പോകുന്നു, ആരുടെ ഒത്താശയോടുകൂടി വന്നു പോകുന്നു, ആര് സംരക്ഷണം കൊടുക്കുന്നു, ഏത് സംഘടനയ്ക്ക് വേണ്ടി വരുന്നു, ഏത് സംഘടനയുടെ അഡ്വൈസിന് വേണ്ടി വരുന്നു, ഏത് സംഘടനയെ പരിശീലിപ്പിക്കാൻ വേണ്ടി വരുന്നു, ഏതൊക്കെ ആളുകൾ ഇവരുമായി ബന്ധപ്പെടും, ഇതൊക്കെ വലിയ വിഷയമാണ്. അപ്പോൾ ആ വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളുടെ ഭാഗമാണ് സ്വാഭാവികമായും സർക്കാർ തലത്തിൽ തന്നെ ചില വിഷയങ്ങൾക്ക് വിവാദങ്ങൾ ഉണ്ടാക്കി ചർച്ചകൾ കൊണ്ടുവന്ന്, അതാണിപ്പോൾ നമ്മളിപ്പോൾ വഖഫിൻ്റെ കാര്യത്തിലെല്ലാം കാണുന്നതാണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുന്നത് ബി ജെ പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്.
വെറുതെ ജാതി എടുത്തിടും.
അവിടെ ജാതി എടുത്തിടും, അവിടെ മതം എടുത്തിടും, ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗത്തിനെതിരാണ് നിങ്ങൾ എന്ന് പറയും. അതെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് ഒരു വിഭാഗത്തെ കോർണർ ചെയ്തുകൊണ്ട് എപ്പോഴും ഒരു പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സിനിമകളിൽ പറയാറുണ്ട് പൊളിറ്റിക്കൽ പ്രൊട്ടക്ടർ എന്നുള്ള വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഉപയോഗിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട് നായകന്മാർ. അപ്പോൾ അങ്ങനെ വരുന്ന പൊളിറ്റിക്കൽ പ്രൊട്ടക്ടർഷിപ്പ് കൊടുക്കുന്നത് എവിടെയാണ്? ഭരണ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളാണ്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സംഘടനകൾക്ക് ഇവിടെ ഇത്രയും ശക്തമായി വേരുറപ്പിക്കാനും അവരുടെ മുൻ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നത്? കേരളത്തിലെ പോലീസ് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനയിലെ ആളെ അറസ്റ്റ് ചെയ്തതായി നമ്മൾ കേട്ടിട്ടുണ്ടോ? അത് യു ഡി എഫ് ഭരിക്കുമ്പോഴുമില്ല, എൽ ഡി എഫ് ഭരിക്കുമ്പോഴുമില്ല. ഒരു സംഘടനയെ കേരളത്തിൽ അതിൻ്റെ അടിസ്ഥാന നമ്മൾ ആകെ കേട്ടുള്ളത് അലൻ താഹ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ, അവർ നക്സലുകളാണെന്നോ അവർ അങ്ങനെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ പോലും ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് പ്രത്യക്ഷത്തിൽ രണ്ട് യുവാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സർക്കാർ പറയുകയാണ് ഇവർ മാത്രമാണ് കുഴപ്പക്കാർ, ബാക്കിയുള്ളവരെല്ലാം നല്ലവരാണ് എന്ന് പറയുകയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ രണ്ട് പേരെ പ്രതീകമാക്കിക്കൊണ്ട് സർക്കാർ വളരെ കൃത്യമായി സംഘടനാപരമായി സംഘടനാ രൂപമുള്ള തീവ്രവാദ ഭീകരവാദ സ്വഭാവമുള്ള സംഘടനകളെ വെള്ളപൂശുകയാണ്. അപ്പൊ സർക്കാരിന്റെ സംരക്ഷണം കിട്ടുന്ന യഥാർത്ഥ ആളുകൾ മറഞ്ഞിരിക്കുകയാണ്, അവർ പ്രത്യക്ഷത്തിൽ വരുന്നില്ല. പ്രത്യക്ഷത്തിലേക്ക് സർക്കാർ രണ്ട് സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാരെ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ തരത്തിലുള്ള രാഷ്ട്രീയത്തിന് വേണ്ടി പയറ്റുന്നു. ഇത് ലോങ് ടൈമിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന് ഏത് തരത്തിൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. കാരണം ഈ തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന പല സംസ്ഥാനങ്ങളും പിന്നീട് ഭീകരവാദത്തിൻ്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്. പിന്നീട് തീവ്രവാദത്തിൻ്റെ ശക്തമായിട്ടുള്ള കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. വലിയ കെടുതികളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് പഞ്ചാബിലെല്ലാം ഭിന്ദ്രൻവാല അടക്കമുള്ള ആളുകൾക്ക് ശക്തി ഉണ്ടായതും വലിയ കാലങ്ങളോളം പഞ്ചാബിൽ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാശ്മീരിൽ നമ്മൾക്ക് കെടുതി ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേരളത്തിൽ വളരെ ശ്രദ്ധയില്ലെങ്കിൽ, സൂക്ഷ്മത സർക്കാരിനില്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു കേന്ദ്രമായി കേരളം ഉപയോഗിക്കപ്പെടാൻ ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുക. ഭരണത്തെയും ഭരണ സംവിധാനത്തെയും ഒക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.